അങ്ങനെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം ഇന്ന് പുലർന്നിരിക്കുകയാണ്. എല്ലാ ഒന്നാം തീയതിയും ഞാൻ എൻ്റെ കുടുംബക്ഷേത്രത്തിലും നാട്ടിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിലും സന്ദർശനം ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ പ്രകൃതി രമണീയമായൊരു സ്ഥലത്താണ്. ഇതാണ് ആയിരവല്ലി ക്ഷേത്രം. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രാചീനമായൊരു കാവാണ് ആയിരവല്ലി എന്ന് പറയുന്ന ആ ഒരു ദേവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള, പ്രതിഷ്ഠയല്ല, ഇവിടെ പ്രതിഷ്ഠയൊന്നുമില്ല, പണ്ട് മുതൽക്ക് ഒരു ആൽത്തറയിൽ വിളക്ക് തെളിക്കുന്ന ഒരു സങ്കല്പമാണ്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ആയിരവല്ലി കുന്നിലാണ് നിൽക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ്. പുലർച്ചെ തന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ, അവിടെ നിന്ന് പിന്നീട് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള എൻ്റെ കുടുംബക്ഷേത്രമായ വെഞ്ഞാറമൂടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിരുന്നു. വഴിപാടുകളൊക്കെ എല്ലാ മാസത്തെയും പോലെ കഴിപ്പിച്ചു. അതിനുശേഷം അവിടെ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അതിന് ഏറ്റവും അടുത്തുള്ള ഒരു ദേവീക്ഷേത്രമുണ്ട്. എല്ലാ തവണയും എൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെയും ഞാൻ പോകാറുണ്ട്. അങ്ങനെ പോയി അവിടെയും എണ്ണ, തിരി, അതുപോലെ തന്നെ വിളക്കിത്തിരി, കർപ്പൂരം, നെയ്യ് ഇതൊക്കെ വാങ്ങി സമർപ്പിച്ചു. ഭാഗ്യസൂക്ത അർച്ചന കഴിപ്പിച്ചു. ഞങ്ങൾക്ക് വയലിലും ഒരു ശിവപാർവതി ക്ഷേത്രമുണ്ട്. അവിടെ ഒരു ആയിരവല്ലി ക്ഷേത്രം. അപ്പോൾ അവിടെയൊക്കെ പോയി. പോയതിന് ശേഷമാണ് ഏറ്റവും ഒടുവിൽ ഞാൻ കുന്നിൽ ആയിരവല്ലി ക്ഷേത്രത്തിൽ, ക്ഷേത്രമല്ല കേട്ടോ, ഇതൊരു കാവാണ് ഇവിടെ വന്നത്. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ഉയരമുള്ളൊരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ വിളക്ക് പരമ്പരാഗതമായിട്ട് ഒരു വൃക്ഷത്തിൻ്റെ ചുവടിൽ തെളിച്ചു വരുന്ന ഒരു കാവ് സങ്കല്പത്തിലുള്ള ആരാധനാലയമാണ്. ശരിക്കും ഈ ഒരു കാവിൽ നിന്ന് ഉത്ഭവിച്ച നാമമാണ് എൻ്റെ പേരിനോടൊപ്പം ഞാൻ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. നമ്മുടെ ചാനലിൻ്റെയൊക്കെ പേര് ശരിക്കും ഈ ഒരു പ്രദേശത്ത് നിന്നാണ് ആവിർഭവിച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള ഒന്നാം തീയതി നമ്മുടെ വീടിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങളും പോകൂ, പ്രാർത്ഥിക്കൂ. കർപ്പൂരവും തിരിയും ഒക്കെ കൊളുത്തി പ്രാർത്ഥിക്കൂ. ഇപ്പോൾ ഇവിടെയും വന്നിട്ട് ഞാൻ കർപ്പൂരവും തിരിയും എല്ലാം കൊളുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും അതുകൊണ്ട് ഉണ്ടാകും. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയാം, എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ കന്നിമാസവും അങ്ങനെ വളരെ ഐശ്വര്യത്തോടു കൂടി ആരംഭിച്ചു തുടങ്ങി. എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. നന്ദി.